എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക ടി ട്വൻ്റി പരമ്പരയിലെ ആദ്യ മത്സരം നാളെ നടക്കാൻ പോവുകയാണ്. ജൂലൈ ഇരുപത്തിയേഴ് ശനിയാഴ്ച ശ്രീലങ്കയിലെ പല്ലേക്കിലാണ് ആദ്യ ടി ട്വൻ്റി പോരാട്ടം നടക്കാൻ പോകുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ആദ്യ ടി ട്വൻ്റി മത്സരത്തിന് മുമ്പ് ഇന്ത്യക്ക് അല്പമൊരു പരിക്കിൻ്റെ വാർത്ത പുറത്തു വരികയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ടി ട്വൻ്റി മത്സരത്തിൽ ഇന്ത്യയുടെ സൂപ്പർ താരം കളിക്കില്ല. കാൽമുട്ടിനേറ്റ പരിക്ക് കാരണം ഇന്ത്യയുടെ സ്റ്റാർ ബൗളർ മുഹമ്മദ് സിറാജാണ് ശ്രീലങ്കയ്ക്കെതിരെ ആദ്യ മത്സരം നഷ്ടമായേക്കുക. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ട്രെയിനിങ് സെഷനിൽ കാലിനേറ്റ പരിക്കാണ് സിറാജിനിപ്പോൾ വില്ലനായിട്ടുള്ളത്. ഇൻസൈഡ് സ്പോർട്സ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ട്രെയിനിങ് സെഷനിൽ അദ്ദേഹത്തിൻ്റെ കാൽ കാലിൽ പന്ത് തട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതിനാൽ തന്നെ അതിനുശേഷം താരം കളം വിടുകയും ട്രെയിനിങ് മതിയാക്കി പോവുകയും ചികിത്സ തേടുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ശ്രീലങ്കയ്ക്കെതിരെ നാളെ നടക്കാൻ പോകുന്ന ആദ്യ ടി ട്വൻ്റി മത്സരത്തിൽ ഇന്ത്യയുടെ സ്റ്റാർ ബൗളർ മുഹമ്മദ് സിറാജ് കളിച്ചേക്കില്ല. നമുക്കറിയാം, ശ്രീലങ്കയ്ക്കെതിരെ മികച്ച കരിയർ റെക്കോർഡുള്ളൊരു ബൗളർ തന്നെയാണ് സിറാജ്. കഴിഞ്ഞ ഏഷ്യ കപ്പിലെ ഫൈനലിലടക്കം ശ്രീലങ്കയെ ശ്രീലങ്കയുടെ പതനം വേഗത്തിലാക്കിയതും സിറാജിൻ്റെ തീയുണ്ട പോലുള്ള ബൗളുകൾ തന്നെയായിരുന്നു. സോ ഇപ്പോഴത്തെ ശ്രീലങ്കയ്ക്ക് അല്പമൊന്ന് ആശ്വസിക്കാം. ഇന്ത്യയുടെ സൂപ്പർ ബൗളർ നാളത്തെ ആദ്യ ടി ട്വൻ്റി മത്സരം കളിച്ചേക്കില്ല. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ പേസ് യൂണിറ്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ബൗളിംഗ് യൂണിറ്റിൻ്റെ നേതൃത്വം തന്നെ സിറാജിൻ്റെ കയ്യിലായിരുന്നു. സോ ട്രെയിനിങ് സെഷനിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലിന് പന്ത് തട്ടിയതും അതിനുശേഷം വിദഗ്ധ വിദഗ്ധ ചികിത്സയ്ക്ക് താരം പോയിട്ടുള്ളതും. അദ്ദേഹത്തിൻ്റെ പരിക്ക് എത്രത്തോളം സീരിയസ് ആണെന്നതിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് ആദ്യ ടി ട്വൻ്റി മത്സരം നാളെ നടക്കാനിരിക്കെ അത് നഷ്ടമായേക്കും. സോ ഇൻസൈഡ് സ്പോർട്സ് മീഡിയ അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നാളെയാണ് ടി ട്വൻ്റി പരമ്പരയിലെ ആദ്യ മത്സരം പല്ലേക്കിൽ നടക്കാൻ പോകുന്നത്. സൂര്യകുമാർ യാദവാണ് ഇന്ത്യയെ ടി ട്വൻ്റി പരമ്പരയിൽ നയിക്കുന്നത്. അതിനുശേഷം മൂന്ന് ഏകദിനങ്ങളും ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെ കളിക്കും. സോ അങ്ങനെ മുഹമ്മദ് സിറാജിൻ്റെ ഒരു നമുക്കൊരു ഒരു ദൗർഭാഗ്യ വാർത്തയാണ് പരിക്കിൻ്റെ അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.